ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളത്തിൻ്റെ ബി എ ഹോണേഴ്സ് മലയാളത്തിൻ്റെ നാല് വർഷ ബിരുദ കോഴ്സിൻ്റെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ചില കോഴ്സുകൾ നാല് വർഷത്തെ ഹോണേഴ്സ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. B B A, B Com, B A English, B A Malayalam, B A History, B A Sociology എന്നീ ആറ് പ്രോഗ്രാമുകളാണ് ഈ വർഷം മുതൽ നാല് വർഷത്തെ ഡിഗ്രി ആക്കിയത്. എട്ട് സെമ്മിലായിട്ട് നാല് വർഷമാണ് ഹോണേഴ്സ് ഡിഗ്രി വരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ വെറും ഡിഗ്രി ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ അത് നിർത്തിപ്പോവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിഗ്രി മാത്രം കിട്ടും. നാല് വർഷം പഠിക്കുമ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ബി എ ഹോണേഴ്സ് മലയാളത്തിൻ്റെ സിലബസാണ്. ഓരോ സെമ്മിലെയും പേപ്പറുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ സെമസ്റ്ററിൽ നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. ഒന്ന് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, മറ്റൊന്ന് മൈനർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, പിന്നെ ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, പിന്നെ ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്. ഇങ്ങനെ നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് ചെറുകഥാ സാഹിത്യം എന്ന പേപ്പറാണ്. അതുപോലെ മൈനർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് മാധ്യമ പഠനം എന്ന ജേർണലിസത്തിൻ്റെ പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത് ഇംഗ്ലീഷിൻ്റെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ഉണ്ട്. അത് മൂന്ന് പേപ്പറുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Historical tourism, computer system and internet technology, legal literacy. ഈ മൂന്ന് പേപ്പറിൽ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള പേപ്പർ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് ആദ്യത്തെ സെമ്മിലുള്ളത്. രണ്ടാമത്തെ സെമ്മിലും നാല് പേപ്പർ തന്നെയാണുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും അതുപോലെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും. ഇങ്ങനെ നാല് പേപ്പർ തന്നെയാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. മലയാള കവിത പ്രാചീനം മധ്യകാലം എന്നതാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് അത് സംസ്കൃതത്തിലെ ഒരു പേപ്പറാണ്. സംസ്കൃത ഭാഷാ പരിചയം എന്ന് പറയുന്ന പേപ്പറാണ്, സംസ്കൃതത്തിലെ പേപ്പറാണ് മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ഇംഗ്ലീഷിൻ്റെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അത് മൂന്ന് പേപ്പറുണ്ട്. ഏതാണ് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Criminology, machine learning for all, digital marketing. ഈ മൂന്ന് പേപ്പറാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. തേർഡ് സെമ്മിൽ വരുമ്പോൾ മാറ്റമുണ്ട്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പർ വരുന്നുണ്ട്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പർ വരുന്നുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, ഒരു വാല്യൂ ആഡഡ് കോഴ്സ്, അതുപോലെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, പിന്നെ അഞ്ചാമത്തതായിട്ട് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് ദൃശ്യകലാ സാഹിത്യം എന്ന പേപ്പറാണ്. അതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്.
എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സിൽ അത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിലെ പേപ്പറുകളാണ്. ഹിന്ദിയുണ്ട്, സംസ്കൃതമുണ്ട്, അറബിയുണ്ട്, മലയാളമുണ്ട്. നിങ്ങൾക്ക് ഏതാണോ തിരഞ്ഞെടുക്കാൻ കഴിയുന്നത് അതെടു എടുത്ത് പഠിക്കലാണ്. അതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത്. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സാണ്. അതും നാല് പേപ്പറുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. Financial literacy, technology and society, Mahatma Gandhi, development and democracy. ഈ നാല് പേപ്പറിൽ ഏതാണോ താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ നാലാമത് വരുന്നത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. ആ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സിലും നാല് പേപ്പറുണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഡാറ്റ അനലറ്റിക്സ് എന്ന് പറയുന്ന പേപ്പറുണ്ട്, പൈത്തോൺ ഫോർ ആൾ എന്ന് പറയുന്ന പേപ്പറുണ്ട്, ഹ്യൂമനിസം ആൻഡ് ലോജിക് ഉണ്ട്, പിന്നെ മൂക്കിലെ ഒരു പേപ്പറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒന്ന്, ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അതും മൂന്നെണ്ണം ഉണ്ട്. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. Information security, social ethics, banking and insurance, ഇങ്ങനെ മൂന്ന് പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. നാലാമത്തെ സെമ്മിലും അഞ്ച് പേപ്പർ വരുന്നുണ്ട്. നാലാമത്തെ സെമ്മിലും മൂന്നാമത്തെ സെമ്മ് പോലെ അഞ്ച് പേപ്പർ വരുന്നുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു major discipline specific elective course, അതേപോലെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, പിന്നെ വാല്യൂ ആഡഡ് കോഴ്സും പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് ഫോർത്ത് സെമ്മിലും വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് മലയാള നോവൽ എന്ന പേപ്പറാണ്. അതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട്, മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സായിട്ട് വരുന്നത് കേരളീയ നവോത്ഥാനമുണ്ട്, ഗുരു പ്രഭാവം എന്ന് പറയുന്ന പേപ്പറുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് നമ്മൾ തേർഡ് സെമ്മിൽ പറഞ്ഞ പോലെ തന്നെയാണ്. മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജുകളാണ്. ഏതെങ്കിലും ഒന്ന് നിങ്ങളെടുത്ത പോലെ അതേ അതേ രീതിയിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സാണ്. അത് ഇന്ത്യൻ നോളജ് സിസ്റ്റവും environment, climate change and sustainable development എന്ന് പറയുന്ന പേപ്പറാണ്. മറ്റൊന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അത് സമകാലിക ഗദ്യ വ്യവഹാരങ്ങൾ എന്ന് പറയുന്ന പേപ്പറാണ്. അതാണ് അഞ്ചാമത്തെ പേപ്പറായിട്ട് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത്. അങ്ങനെ അഞ്ച് പേപ്പറാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഇനി ഫിഫ്ത്ത് സെമ്മിലാണ്. ഫിഫ്ത്ത് സെമ്മിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതേപോലെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സും ഒന്നുണ്ട്. അതുപോലെ മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഉണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലായിട്ട് നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് മലയാള കവിത ആധുനികം, മറ്റൊന്ന് മലയാള സാഹിത്യ വിമർശനം. ഇങ്ങനെ രണ്ട് പേപ്പർ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ടുണ്ട്. പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട് ഭാഷാശാസ്ത്ര പഠനമുണ്ട്, അല്ലെങ്കിൽ മലയാള സാഹിത്യ മാതൃകകൾ, ആത്മകഥ, ജീവിതചരിത്രം, ജീവചരിത്രം, യാത്രാ വിവരണം, അനുഭവ സാഹിത്യം, ഇങ്ങനെ ഈ രണ്ട് പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് കേരള ചരിത്രം, പ്രാചീനം, അങ്ങനെ മൂന്ന് തരത്തിലായിട്ട് നാല് പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിലുള്ളത്. സിക്സ്ത് സെമ്മിലും അതുപോലെ തന്നെയാണ്, മൂന്ന് തരത്തിലായിട്ട് നാല് പേപ്പർ തന്നെയാണ് സിക്സ്ത് സെമ്മിലും വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. അതേപോലെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സായിട്ട് ഒന്ന് പഠിക്കണം. അതേപോലെ മൈനർ ഡിസിപ്ലിൻ കോഴ്സും പഠിക്കണം. അപ്പോൾ നാല് പേപ്പർ ഉണ്ടായിരിക്കും, മൂന്ന് തരത്തിലായിട്ട് നാല് paper. Major discipline core course Indian സാഹിത്യ സിദ്ധാന്തങ്ങളും വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങൾ, ഇങ്ങനെ രണ്ട് പേപ്പറാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ മലയാള വ്യാകരണമുണ്ട്, ഗദ്യം, കഥേതര പാഠങ്ങൾ, ഈ രണ്ട് പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കലാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട് വരുന്നത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് കേരള ചരിത്രം ആധുനികം എന്ന് പറയുന്ന പേപ്പറാണ്. ഇതാണ് സിക്സ്ത് സെമ്മിൽ വരുന്നത്. പിന്നെ ഏഴാമത്തെ സെമ്മിലും പിന്നെ സെവൻത്ത് സെമ്മിലും എയ്ത്ത് സെമ്മിലും അവസാന ഇയറിൽ വരുമ്പോൾ മൂന്ന് പേപ്പറാണ്. മൂന്ന് പേപ്പറിൽ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. ആധുനികാനന്തര സാഹിത്യ സിദ്ധാന്തങ്ങളുണ്ട്, ചലച്ചിത്ര പഠനമുണ്ട്. ഇങ്ങനെ രണ്ട് പേപ്പർ പഠിക്കണം. അതേപോലെ പിന്നെ ഒരു ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. പിന്നെ ഒരു foundational skill for research writing എന്ന് പറയുന്ന ഒരു റിസർച്ചിൻ്റെ പേപ്പറുണ്ട്. അങ്ങനെയാണ് സെവൻത്ത് സെമ്മിൽ വരുന്നത്. പിന്നെ എയ്ത്ത് സെമ്മിൽ വരുന്നത്, എയ്ത്ത് സെമ്മിൽ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഉണ്ട്, മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഉണ്ട്, അതേപോലെ additional advanced major discipline specific course. ഇങ്ങനെയാണ് എയ്ത്ത് സെമ്മിൽ വരുന്നത്. അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ സൈബർ സംസ്കാരവും മലയാളവും എന്ന പേപ്പറും, മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ രണ്ടെണ്ണം ഉണ്ട്, ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. ദളിത് സാഹിത്യമുണ്ട്, ഫോക്ലോർ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അതാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ വരുന്നത്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് പഠിക്കാവുന്നതാണ്. പിന്നെ additional advanced major discipline specific course ഉണ്ട്, അത് രണ്ടെണ്ണം ഉണ്ട്. അച്ചടി മാധ്യമം തത്വവും പ്രയോഗവും ഉണ്ട്. പിന്നെ ഭാഷാ സാങ്കേതിക തത്വവും പ്രയോഗവും എന്ന് പറയുന്ന ഈ രണ്ട് പേപ്പറും additional advanced major discipline specific കോഴ്സിൽ പഠിക്കണം. ഇങ്ങനെ ആണ് എട്ടാമത്തെ സെമ്മിൽ വരുന്നത്. ഇത്രയുമാണ് മലയാളം ബി എ ഹോണേഴ്സ് മലയാളത്തിലുള്ള സിലബസിലുള്ള പേപ്പറുകളെന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ചോദിക്കാവുന്നതാണ്. Okay, thank you.